നമുക്ക് ചോദ്യം വന്നേക്കുന്നത് പകല് കാണുന്ന സ്വപ്നങ്ങൾ ഫലിക്കുമോ എന്നുള്ളത്. ഒരിക്കലുമില്ല. പകല് കാണുന്ന സ്വപ്നങ്ങൾ 100% ഉറപ്പാണ്, അതൊന്നും ഫലത്തിൽ വരികയില്ല. രാത്രി കാണുന്ന സ്വപ്നങ്ങൾ, രാത്രിയിൽ എന്ന് വെച്ച് പ്രത്യേകിച്ച് നമുക്ക് ഒരു 2 മണിക്കും ഒരു 5 മണിക്കും ഇടയ്ക്ക് കാണുന്ന സ്വപ്നങ്ങളാണ് നമുക്ക് 100% ഫലവത്തായിട്ട് വരുന്നത്. സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില അവസ്ഥയിൽ നമ്മുടെ ഉപബോധ മനസ്സിൽ കിടക്കുന്ന കാര്യങ്ങൾ സ്വപ്നങ്ങളായിട്ട് വരാറുണ്ട്. നമുക്ക് വരാവുന്ന ദുരിതങ്ങളെ ഭഗവാന്മാരെ അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ സ്വപ്നത്തിലൂടെ ദർശനം കൊടുക്കാറുണ്ട്. അപ്പം നമുക്ക് വരാൻ പോകുന്ന ചില കാര്യങ്ങളെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരും. ചില വിഷയങ്ങൾ മറ്റൊരാൾക്ക് വരാൻ പോകുന്നതായിരിക്കും നമുക്ക് കാണിച്ചു തരുന്നത്. എന്തായാലും നമുക്ക് സ്വപ്ന ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈശ്വരാനുഗ്രഹമുള്ളവർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ചില ദുസ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ പാടില്ല എന്ന് പറയും. ഭഗവാനെ വിളിച്ച് ഭഗവാന്റെ നാമം ജപിച്ച് അടുത്ത ദേശത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രത്തിൽ പോയി ശക്തി വെക്കുന്ന വഴിപാട് നടത്തി ആ ദുർഫലങ്ങൾ അനുഭവത്തിൽ വരരുതെന്ന് ഭഗവാനെ അല്ലെ ഭഗവതിയെ പ്രാർത്ഥിച്ചു.